Bigg Boss Malayalam season സെവന്റെ live അപ്ഡേറ്റിലേക്ക് പോകുന്നു. ബിഗ് ബോസ് വീട്ടിലെ അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റൻ ആരാണ്? അതിനുവേണ്ടിയുള്ള ഒരു ടാസ്ക് ഇപ്പോൾ പൂർത്തീകരിക്കപ്പെട്ടു. ഗംഭീരമായൊരു ടാസ്ക് ആയിരുന്നു കേട്ടോ. ആ ടാസ്കിന്റെ പ്രത്യേകത, പേപ്പർ കൊണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ വിമാനമുണ്ടാക്കി പറപ്പിക്കാറില്ലായിരുന്നു. അത്തരത്തിൽ വിമാനമുണ്ടാക്കി പറപ്പിക്കുന്ന ഒരു കുട്ടിക്കളി ടാസ്കുമായിട്ടാണ് ബിഗ് ബോസ് വന്നത്. ബിഗ് ബോസിന്റെ പല ടാസ്കുകളും കാണുമ്പോൾ സത്യത്തിൽ സങ്കടം തോന്നാറുണ്ട്. ഇവിടെ ഗാർഡൻ ഏരിയയിൽ കുറച്ച് കളങ്ങൾ വരച്ചിട്ടിട്ടുണ്ട്. വലിയ കോളങ്ങളാണ്. ഓരോ കോളങ്ങളും ഓരോ എയർപോർട്ടുകളാണ്. തിരുവനന്തപുരം എയർപോർട്ടുണ്ട്, കണ്ണൂർ എയർപോർട്ടുണ്ട്, കൊച്ചി എയർപോർട്ടുണ്ട്. അപ്പോൾ ഈ നാല് എയർപോർട്ടുകളിൽ ഓരോ എയർപോർട്ടുകളിലും ഫ്ലൈറ്റ് ഇറക്കുക എന്നുള്ളതാണ് മത്സരാർത്ഥികളുടെ ലക്ഷ്യം. ജിസൈലുണ്ട്, ആദിലയുണ്ട്, ഒനിലുണ്ട്. മൂന്നാൾക്കാരും കൂടി നിരന്നു നിൽക്കുകയാണ്. അവരുടെ കയ്യിൽ കുറേ പേപ്പറുകളുണ്ട്. രണ്ട് മിനിറ്റ് ആണെന്ന് തോന്നുന്നു സമയം. ഈ സമയത്തിനുള്ളിൽ ഫ്ലൈറ്റ് ഉണ്ടാക്കുകയും വേണം, പറപ്പിക്കുകയും ചെയ്യണം. കണ്ണൂർ എയർപോർട്ടിലാണെന്ന് തോന്നുന്നു. അവിടെ ഫ്ലൈറ്റ് സുരക്ഷിതമായിട്ട് ഇറക്കിയാൽ അഞ്ച് പോയിന്റാണ് പൈലറ്റിന് ലഭിക്കുക. കൊച്ചി എയർപോർട്ടിൽ രണ്ട് പോയിന്റും തിരുവനന്തപുരം എയർപോർട്ടിൽ ഒരു പോയിന്റുമാണ് ലഭിക്കുക. ആദ്യം ഫ്ലൈറ്റ് പറപ്പിക്കുവാൻ ആദിലയാണ് എത്തുന്നത്. ആദില വളരെ മനോഹരമായി ഫ്ലൈറ്റുകൾ ഉണ്ടാക്കി. പക്ഷേ ആ ഫ്ലൈറ്റുകളൊന്നും പറക്കുന്നുണ്ടായിരുന്നില്ല. ഇവർ നിൽക്കുന്നത് ചെന്നൈ എയർപോർട്ടിലാണ്. ചെന്നൈ എയർപോർട്ടിൽ നിന്നും ആദിലയുടെ ഫ്ലൈറ്റുകൾക്ക് തിരുവനന്തപുരം എയർപോർട്ടിൽ വരെ വരാനുള്ള കരുത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നാല് ഫ്ലൈറ്റുകൾ ഉണ്ടാക്കി പറപ്പിച്ചു. ഈ നാലും തിരുവനന്തപുരം എയർപോർട്ടിൽ വന്ന് ലാൻഡ് ചെയ്തു. അടുത്തതായിട്ട് ജിസൈലാണ്. ജിസേലിന്റെ ഫ്ലൈറ്റുകൾ ചെന്നൈ എയർപോർട്ടിൽ നിന്ന് പൊങ്ങിയിട്ട് ആ എയർപോർട്ടിൽ തന്നെ ലാൻഡ് ചെയ്യുകയായിരുന്നു. ഒരു ഫ്ലൈറ്റ് മാത്രമാണ് ജിസൈലിന് തിരുവനന്തപുരം എയർപോർട്ടിലെങ്കിലും എത്തിക്കുവാൻ കഴിഞ്ഞത്. അതിന്റെ കാരണം ജിസൈലിനെ ഫ്ലൈറ്റ് കമ്പനി ചതിച്ചതാണ്. മാനുഫാക്ചറിംഗ് ഡിഫക്റ്റ് ഉള്ള ഫ്ലൈറ്റുകളാണ് ജിസൈലിന് ലഭിച്ചത്. അവസാനമായിട്ട് എത്തുന്നത് ഒനിലാണ്. പല ക്യാപ്റ്റൻസി ടാസ്കുകളിലും ദയനീയമായി അവസാന നിമിഷം പരാജയപ്പെട്ട് പിന്മാറേണ്ടി വന്ന ഒനില് ഇവിടെ വിജയകരമായിട്ട് തന്റെ ദൗത്യം പൂർത്തീകരിച്ചു. അയാൾ ലഭിച്ച സമയത്തിനുള്ളിൽ വളരെ കുറച്ച് ഫ്ലൈറ്റ് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. മൂന്ന് ഫ്ലൈറ്റേ ഉണ്ടാക്കിയുള്ളൂ. പക്ഷേ ആ മൂന്നും പറന്നു. ആദ്യത്തെ ഫ്ലൈറ്റ് കണ്ണൂർ എയർപോർട്ടിൽ വളരെ വിജയകരമായി ലാൻഡ് ചെയ്തു. രണ്ടാമത്തെ ഫ്ലൈറ്റ് ആണെങ്കിൽ തിരുവനന്തപുരം എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. അപ്പോഴേക്കും ആദിലയും ഒനിലും തമ്മിൽ ഒപ്പത്തിനൊപ്പം എത്തി. മൂന്നാമത്തെ ഫ്ലൈറ്റ് കൊച്ചി എയർപോർട്ടിൽ ലാൻഡ് ചെയ്യിച്ചുകൊണ്ട് രണ്ട് പോയിന്റും കൂടി കരസ്ഥമാക്കി. അങ്ങനെ ആറ് പോയിന്റോടുകൂടി ഒനിൽ ഒന്നാമതെത്തുകയും ഒനിൽ ഈ ആഴ്ചത്തെ ക്യാപ്റ്റനായി മാറുകയും ചെയ്തിരിക്കുന്നു.